സംസ്ഥാനത്ത് സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞതോടെ പ്രചാരണം കൊഴുപ്പിച്ചിരിക്കുകയാണ് സ്ഥാനാർത്ഥികൾ. കേരളം ബൂത്തിലെത്താൻ ഇനി കൃത്യം ഒരു മാസം മാത്രം. വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുന്നതിന്റെ തിരക്കിലാണ് വിവിധ മുന്നണികൾ. കോഴിക്കോട് നിന്ന് മേഘന മുരളി വിവരങ്ങൾ നൽകാൻ ചേരുന്നു. മേഘന, വോട്ട് ചെയ്യാൻ ഇനി ഒരു മാസം മാത്രം ബാക്കി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം കൂടുതൽ കൊഴുക്കാനുള്ള സാഹചര്യമാണ് കാണുന്നത്. കോഴിക്കോട് എങ്ങനെയാണ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണം? ഒപ്പം ഇന്ന് NDA കാര്യമായി രംഗത്തിറങ്ങുന്നു. കെ സുരേന്ദ്രൻ റോഡ് ഷോയുമായി വയനാട്ടിലെത്തുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഫിജി, കേരളം ബൂത്തിലേക്ക് എത്താൻ ഇനി ഒരു മാസം മാത്രമാണ് ബാക്കി. ഇനി ബാക്കി നിൽക്കുന്ന ഒരു മാസം പരമാവധി പ്രയോജനപ്പെടുത്തുക, പരമാവധി വോട്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് മുന്നണികളുമുള്ളത്. അതിൽ ഈ വോട്ട് ചേർക്കൽ പ്രക്രിയകൾ കൂടി അവസാനിച്ചൊരു സാഹചര്യത്തിൽ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകർ കൂടി മണ്ഡലത്തിൽ സജീവമാകാൻ തന്നെയാണ് സാധ്യത. കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ലോക്സഭാ മണ്ഡലവും വടകര ലോക്സഭാ മണ്ഡലവും വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ചില ഭാഗങ്ങൾ കൂടി ചേർന്നതാണ് കോഴിക്കോട് ജില്ല. അതിൽ മൂന്ന് മണ്ഡലങ്ങളിലും മൂന്ന് മുന്നണികളും സജീവമാണ് എന്ന് തന്നെ വേണം പറയാൻ. അതിൽ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ എളമരം കരീമും MK Raghavan MP-യും വലിയ തരത്തിൽ ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്നുണ്ട്. മാത്രമല്ല MT രമേശും മണ്ഡലത്തിൽ സജീവമാണ്. വടകര ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലും തമ്മിൽ മത്സരം നടക്കുന്നു. NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രഫുൽ കൃഷ്ണയ്ക്ക് എത്ര വോട്ട് ലഭിക്കുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ അവസാനമായി വന്ന പൗരത്വ ഭേദഗതി വിഷയമടക്കം വലിയ രീതിയിൽ പ്രതിഫലിച്ച മണ്ഡലമാണ്. അതായത് വലിയ രീതിയിൽ ന്യൂനപക്ഷ വോട്ടുള്ള, ന്യൂനപക്ഷങ്ങൾക്ക് വലിയ വോട്ട് ബാങ്കുള്ള മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ഈ പൗരത്വ ഭേദഗതി നിയമമടക്കം വലിയ തരത്തിൽ കോഴിക്കോട് ജില്ലയിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. അത് എളമരം കരീമാണെങ്കിലും വടകര ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി ശൈലജ ടീച്ചറാണെങ്കിലും വലിയ തരത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇന്നടക്കം നാദാപുരം മണ്ഡലത്തിലടക്കം പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് റാലി അടക്കം സംഘടിപ്പിക്കുന്നുമുണ്ട്. മാത്രമല്ല വടകര ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഷാഫി പറമ്പിൽ വലിയ രീതിയിൽ ആൾക്കാരെ കൂട്ടുന്നു, ജനങ്ങളെ കൂട്ടുന്നു, മറ്റു മണ്ഡലങ്ങളിൽ നിന്നടക്കം ജനങ്ങളെ കൂട്ടുന്നു എന്നുള്ള ഒരു ആരോപണം ഇടതുപക്ഷം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ആ ആരോപണത്തിന് തിരിച്ചടിയായി ഒരു വലിയ ആൾക്കൂട്ടത്തെ കാണിച്ചുകൊണ്ട് തന്നെയാണ് LDF മറുപടി കൊടുക്കുന്നത്. മാത്രമല്ല കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ എളമരം കരീമും MK Raghavan MP-യും കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തുകൊണ്ടും നിയോജക മണ്ഡലം തല കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ടും മൂന്നാം ഘട്ട പര്യടനത്തിലേക്ക് കടന്നിട്ടുണ്ട്. മാത്രമല്ല MT Ramesh ഇന്ന് കോഴിക്കോട് ജില്ലയിലെ തന്നെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നുള്ള ആവശ്യവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് കോർപ്പറേഷന് മുന്നിൽ സത്യാഗ്രഹ സമരവുമായിട്ട് മുന്നോട്ട് വരുന്നു. അങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളും മൂന്ന് മുന്നണികളും കോഴിക്കോട് ജില്ലയിൽ സജീവമാണ്. മറ്റൊരു കാര്യമാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വയനാട് ലോക്സഭാ മണ്ഡലം. വയനാട് ലോക്സഭാ മണ്ഡലം UDFിനെ സംബന്ധിച്ചിടത്തോളം UDFിന്റെ പൊന്നാപുരം കോട്ടയാണ്. UDF അത്രയേറെ ഉറച്ചു വിശ്വസിക്കുന്ന, അതായത് വോട്ട് ചോരില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു മണ്ഡലമാണ് വയനാട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വയനാട് UDFിന് വലിയ പ്രതീക്ഷയുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. കാരണം കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി 4 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയ മണ്ഡലമാണ്. CPI അവിടെ ഇടതുപക്ഷം CPIയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആനി രാജയാണ് അവിടെ ഇറക്കിയിട്ടുള്ളത്. ഇന്നലെ NDAയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായി. NDAയും തങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ തന്നെയാണ് വയനാട് മണ്ഡലത്തിലേക്ക് ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മൂന്ന് ശക്തമായിട്ടുള്ള മുഖങ്ങൾ അല്ലെങ്കിൽ സുപരിചിതമായിട്ടുള്ള മുഖങ്ങൾ വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ, അതായത് പാർട്ടി ആനി രാജയ്ക്കും കെ സുരേന്ദ്രനും ഏൽപ്പിച്ച ദൗത്യം എന്ന് പറയുന്നത് ഈ 4 ലക്ഷം എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയ്ക്കുക എന്ന് തന്നെയാണ്. അതിനുവേണ്ടി ആനി രാജ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് മണ്ഡലത്തിൽ സജീവമാണ്. എന്നാൽ UDFും NDAയും മണ്ഡലത്തിൽ സജീവമായിട്ടില്ല. രാഹുൽ ഗാന്ധി എപ്പോൾ മണ്ഡലത്തിലെത്തും എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ള സൂചനയില്ല. ഏപ്രിൽ 4-നാണ് നാമനിർദ്ദേശിക പട്ടിക സമർപ്പിക്കേണ്ട അവസാന ദിവസം. അതുകൊണ്ട് തന്നെ 2-ാം തീയതി രാഹുൽ ഗാന്ധി എത്തും എന്നതാണ് സൂചനകൾ. മാത്രമല്ല, NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കെ സുരേന്ദ്രൻ ഇന്ന് മണ്ഡലത്തിലെത്തും. കൽപ്പറ്റയിൽ എത്തുന്ന കെ സുരേന്ദ്രന് വലിയ സ്വീകരണങ്ങളും റോഡ് ഷോയും ഒക്കെയാണ് NDA മുന്നണി ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും രാഹുൽ ഗാന്ധി കൂടി എത്തുന്നതോടുകൂടി വയനാട് മണ്ഡലവും ശക്തമായിട്ടുള്ള പോരാട്ടമുണ്ടാകും. ഈ ഭൂരിപക്ഷം കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് ഈ മറ്റ് മുന്നണികളുടെ ലക്ഷ്യം. എന്തായാലും കോഴിക്കോട് ജില്ലയിലും വയനാടും മലബാറും ശക്തമായ മത്സരം നടക്കുന്നുണ്ട്. ആര് ജയിക്കുമെന്ന് പ്രവചിക്കാൻ പറ്റാത്ത രീതിയിൽ, രാഷ്ട്രീയ കാറ്റ് എങ്ങോട്ടാണ്, രാഷ്ട്രീയ ചായ്വ് എങ്ങോട്ടാണ് എന്ന് പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മത്സരം മലബാറിൽ നടക്കുന്നുണ്ട്. വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ മലബാറിൽ ചർച്ചയാവുന്നുണ്ട്. ഫിജി.
ശരി മേഘന, വിശദ വിവരങ്ങൾ, പ്രചാരണത്തിന്റെ വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു വിവിധ മണ്ഡലങ്ങളിലേത്.